ഞാൻ Thankamma, ഫിയാത്ത് മിഷൻ്റെ ഒരു നോർത്ത് ഈസ്റ്റ് കോർഡിനേറ്ററാണ്. യോഹന്നാൻ 3:16 കർത്താവ് പറയുന്നു, ആകയാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിനെ തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം അത്രമാത്രം ലോകത്തെ സ്നേഹിച്ചു. ഈ വചനത്തിലൂടെ കർത്താവ് പറയുന്നത് നല്ലവർ മാത്രം സ്വർഗത്തിൽ പോകണം എന്നുള്ളതല്ല, മറിച്ച് ഏവരും എത്ര കൊടും പാപിയാണെങ്കിലും അവനെയും സ്വർഗത്തിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ് നമ്മുടെ അപ്പൻ്റെ, ദൈവപിതാവിൻ്റെ ആഗ്രഹം. ആരും തന്നെ നശിച്ചു പോകരുത്. അതിനു വേണ്ടിയിട്ടാണ് സ്വന്തം പുത്രനെ ലോകത്തിലേക്ക് അയച്ചതും നമ്മയെല്ലാം രക്ഷപ്പെടുത്തിയതും. അപ്പം നമ്മളുടെ ഏറ്റവും വലിയ നിയോഗം എന്നുള്ളത് പാപികളുടെ മാനസാന്തരമാണ്. ആ മാനസാന്തരം നേടിയെടുക്കാനായിട്ട് നമ്മൾ ഓരോരുത്തരും കടപ്പെട്ടവരാണ്. ഒരു ആത്മാവിൻ്റെ രക്ഷ അത് നമ്മുടെ കയ്യിലാണ്. ഈശോ സ്വർഗാരോഹണത്തിന് മുൻപായിട്ട് പറഞ്ഞത്, നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം അറിയിക്കുവിൻ. അപ്പോൾ പോകാൻ നേരത്ത് ഈശോ നമ്മെ ഓരോരുത്തരെയും ഏൽപ്പിച്ച ആ ഏറ്റവും വലിയ മഹത്തായ ദൗത്യമാണ് സുവിശേഷ പ്രഘോഷണം. എല്ലാവരും സുവിശേഷം അറിഞ്ഞിരിക്കണം. ഈശോ സ്വർഗത്തിൽ പോയി ആ ചുമതല നമ്മെ ഏൽപ്പിച്ചിരിക്കുകയാണ്. നമ്മൾ ഓരോരുത്തരുമാണ് അത് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾക്കത് എങ്ങനെ ചെയ്യാൻ സാധിക്കും? നമ്മൾ തന്നെ നേരിട്ട് അത് സുവിശേഷം കൊടുക്കണം. ഇപ്പം ചിലരെല്ലാം പറയും, എനിക്ക് പ്രസംഗിക്കാൻ അറിയില്ലല്ലോ. പ്രസംഗിക്കാൻ മാത്രം അറിയണമെന്നുള്ളതല്ല, ഏത് വിധേനയും നമുക്ക് സുവിശേഷം മറ്റുള്ളവരിലേക്ക് എത്തിക്കാം. ഒരു വചനം പങ്കുവെച്ചുകൊണ്ട്. ഇപ്പം നമ്മളൊക്കെ TV-യിലും വാട്സപ്പിലൊക്കെ കാണുന്ന പല കാര്യങ്ങളുണ്ട്. വചനം പറയുക.
ഈ വചനം പറയുമ്പോൾ തന്നെ അത് പ്രാവർത്തികമാക്കും. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് ദൈവവചനമാണ്. ഈ ദൈവവചനത്തിന് അതിൽ തന്നെ ശക്തിയുണ്ട്. പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കും. നമ്മളൊക്കെ പലരും കേട്ടിട്ടുണ്ട്, ഈ വചനം വായിച്ചപ്പോൾ, വചനോത്സവം വായിച്ചപ്പോൾ അവർക്ക് ഒരു ഉൾപ്രേരണ, പ്രചോദനം കിട്ടി, അവരെ ദൈവത്തിലേക്ക് അടുത്തു. അതൊക്കെ ചിലപ്പോൾ നമ്മൾ പറയുന്ന ഒരു വചനം വെച്ചായിരിക്കാം. ഏതെങ്കിലും ഒരാൾ വളരെ സങ്കടത്തിലിരിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തി ഒരു വചനം കേൾക്കാനിടയായാലേ ആ വ്യക്തിയെ അത് ആശ്വസിപ്പിക്കും. അവരെ ദൈവത്തിലേക്ക് തിരിഞ്ഞു വരാനായിട്ട് അത് ഒട്ടേറെ സഹായിക്കും. ഈ രീതിയിൽ പല കാര്യങ്ങളും നമുക്ക് മനുഷ്യ മക്കളിലേക്ക് കൊടുക്കാൻ സാധിക്കും. നമ്മൾ കണ്ടിട്ടുണ്ട് മ്യൂസിക് ബാൻഡ്സ്, അവരെ ആ ഗാനങ്ങളിലൂടെ ചെറുപ്പക്കാരെയൊക്കെ ആകർഷിക്കുകയാണ് ദൈവത്തിലേക്ക് കടന്നു വരാനായിട്ട്. അങ്ങനെ ഒരു ഗ്രൂപ്പ് കുട്ടികൾ ആ പ്രചോദിതരായി സുവിശേഷം പാട്ടുരൂപത്തിൽ കൊടുക്കാൻ തയ്യാറാകുന്നു, വചനത്തിലൂടെ കൊടുക്കാൻ തയ്യാറാവുന്നു. കുറേ പേരൊക്കെ ജീവിതം ജീവിച്ച് കാണിച്ചു കൊടുക്കുന്നു. അപ്പൊ നമ്മൾക്ക് പല രീതിയിലും ഈ സുവിശേഷം മറ്റുള്ളവരിലേക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. എനിക്ക് ഒന്നും അറിയില്ല, ഞാൻ വീട്ടമ്മയാണ്, ഞാൻ കൊച്ചുകുട്ടിയാണ്, ഇങ്ങനത്തെ ഒരു എക്സ്ക്യൂസും നമ്മൾ പറയേണ്ട ആവശ്യമില്ല. തയ്യാറാണെങ്കിൽ, പോകാൻ തയ്യാറാണെങ്കിൽ കർത്താവ് നമ്മളെ എടുത്തുപയോഗിക്കും. ഞാൻ തന്നെ എൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ, ഞങ്ങളുടെ മിനിസ്ട്രിയിൽ ഞാൻ ജോയിൻ ചെയ്ത കാലത്ത് ഒറീസയിലേക്ക് പോകാനായിട്ട് ആൾക്കാരെ ഞങ്ങൾക്ക് കിട്ടാറുണ്ടായിരുന്നില്ല. പലരൊക്കെ വരുന്നവരൊക്കെ വളരെ ആശ്വസിപ്പിച്ച്, നിങ്ങൾ പൊക്കോ, അവിടെ എല്ലാം സഹായം ചെയ്യാൻ ആളുണ്ട്, അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവരെ സമാധാനിപ്പിച്ച് അവരെ പറഞ്ഞയക്കുകയായിരുന്നു. അപ്പൊ അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഞങ്ങളുടെ ഡയറക്ടർ ഒരാളെ, അയാൾ പോവുകയാണ്. അപ്പോൾ അയാളോട് പറഞ്ഞു, അയാൾക്ക് ഭാഷയൊന്നും അറിയുന്നതല്ല. അപ്പോൾ പറഞ്ഞു, പേടിക്കേണ്ട, അവിടെ ചെല്ലുമ്പോൾ ആൾ കൊണ്ടുവരാൻ വരും എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചു. അപ്പൊ ഞാൻ ഇവിടെ നിൽക്കുമ്പം ഞാൻ വിചാരിച്ചു, കർത്താവേ, നിനക്ക് എന്നെ വിട്ടുകൂടെ? എന്നെ നീ ഒരുക്കിയിട്ടുണ്ടല്ലോ, ഭാഷയും വലിയ കുഴപ്പമില്ലാണ്ട് അറിയാം, യാത്ര ചെയ്യാനുള്ള സൗകര്യമുണ്ട്, ഞാൻ പോകാൻ തയ്യാറാണ് ഈശോയെ എന്ന് മനസ്സിൽ പറഞ്ഞതേ ഉള്ളൂ. കർത്താവ് അടുത്ത മാസം തൊട്ട് എന്നെ നോർത്ത് ഈസ്റ്റിലേക്കും ഒറീസയിലേക്കും മിഷൻ പ്രവർത്തനത്തിന് പറഞ്ഞയക്കാൻ ഒരുക്കി തന്നു. കഴിഞ്ഞ 13 വർഷമായിട്ട് ഞാൻ നോർത്ത് ഈസ്റ്റിൽ പോയി അവിടുത്തെ മിഷനുകളിൽ പ്രവർത്തിക്കുകയാണ്. ഞാൻ വലിയ പ്രാസംഗികയൊന്നുമല്ല, പക്ഷെ അവിടെ എനിക്ക് കോർഡിനേറ്റ് ചെയ്യാൻ സാധിക്കും. മറ്റു പല കാര്യങ്ങളും അത്യാവശ്യം വരുമ്പോൾ കാര്യങ്ങളൊക്കെ അവരെ ധരിപ്പിക്കാനും മെത്രാന്മാരോടും അച്ഛന്മാരോടും അവിടുത്തെ വ്യക്തികളോടൊക്കെ ആശയങ്ങൾ പങ്കുവയ്ക്കാനും ഒക്കെ കർത്താവ് എന്നെ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾക്ക് ആദ്യം വേണ്ടത് നമ്മുടെ മനസ്സിൻ്റെ ഒരു ആഗ്രഹമാണ്, കർത്താവിന് വേണ്ടി വേല ചെയ്യാൻ, കർത്താവിൻ്റെ സുവിശേഷം ലോകമെങ്ങും അറിയിക്കാൻ, ഞാനൊരു ഉപകരണമാകാൻ ഞാൻ തയ്യാറാണ് കർത്താവേ എന്ന് മാത്രം പറഞ്ഞാൽ മതി. നമുക്കൊരു ക്വാളിഫിക്കേഷനും വേണ്ടതില്ല, ഒരു കഴിവും വേണ്ടതില്ല. എങ്കിലും കർത്താവ് നമ്മളെ എടുത്തുയർത്തും, ഉപയോഗിക്കും. ഈ 13 കൊല്ലം കർത്താവ് എന്നെ ഉപയോഗിക്കുകയായിരുന്നു. ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട് കർത്താവിന് വേണ്ടി വേല ചെയ്യാൻ സാധിച്ചതിൽ. അതിൻ്റെ ഇടയിൽ കൂടെ കുറേ കാര്യങ്ങൾ കർത്താവ് നമ്മളെ പഠിപ്പിക്കുകയാണ്. നമ്മൾ പറഞ്ഞ പോലെ എൻ്റെ അപ്പൻ സ്വർഗസ്ഥനായ പിതാവ് ആഗ്രഹിക്കുന്നത് ഒരു ആത്മാവ് പോലും നശിക്കാനല്ല. എത്ര കൊടും പാപിയാണെങ്കിലും നമുക്കെതിരെ ദ്രോഹം ചെയ്യുന്നവരാണെങ്കിലും നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, ഇതിനുള്ള ശിക്ഷ അവന് ദൈവം കൊടുക്കട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുക അങ്ങനെയാണ് മാനുഷികമായിട്ട്. പക്ഷെ എൻ്റെ അപ്പൻ സ്വർഗത്തിലിരുന്ന് ആഗ്രഹിക്കുന്നത് അതല്ല, അവനും സ്വർഗത്തിലെത്തണം, തിരിച്ച് അപ്പൻ്റെ മുഖം കാണാനായിട്ട് അവിടെ എത്തണം. അതിനു വേണ്ടിയിട്ടാണ് സ്വന്തം പുത്രനെ ഭൂമിയിലേക്ക് അയച്ച് ആ മനുഷ്യരക്ഷ സാധ്യമാക്കിയത്. ഈശോ അത്രയും പീഡാസഹനങ്ങൾ ഏറ്റെടുത്ത് നമ്മളെ രക്ഷിച്ചു. ഈ രക്ഷ എല്ലാവരും സ്വീകരിക്കണം, എല്ലാവർക്കും ലഭിക്കണം. അതിനുവേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറുള്ളവർ, അതിനുവേണ്ടി പ്രവർത്തിക്കേണ്ടത് ഇന്ന് ഇവിടെ ജീവിച്ചിരിക്കുന്ന നമ്മൾ ഓരോരുത്തരുമാണ്. അച്ഛന്മാരും സിസ്റ്റേഴ്സും മാത്രമല്ല, മാമോദീസ സ്വീകരിച്ച നമ്മൾ ഓരോരുത്തരും ഈ സുവിശേഷം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ കടപ്പെട്ടവരാണ്. അപ്പം അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, നമ്മളെല്ലാവരും തന്നെ ആദ്യം വേണ്ടത് നിങ്ങൾ ആഗ്രഹിക്കുക, കർത്താവെ ഞാൻ തയ്യാറാണ്. അതിനുള്ളൊരു കാരണം എൻ്റെ ചുമതലയാണത്. ഒരു ആത്മാവെങ്കിലും നമ്മുടെ പ്രാർത്ഥന മൂലം, നമ്മുടെ പ്രവൃത്തി മൂലം രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്വർഗത്തിലെ നമുക്കുള്ള വില അത്ര വലുതാണ്. ഒരു ആത്മാവെങ്കിലും രക്ഷപ്പെട്ടാൽ. അപ്പൊ നമുക്ക് ഒത്തിരി ആത്മാക്കളെ രക്ഷപ്പെടുത്താൻ സാധിക്കും. നമ്മൾ തയ്യാറായി വന്നാൽ, മറ്റുള്ളവരിലേക്ക് വചനം എത്തിക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചാൽ പല രീതിയിലും നമുക്കത് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് നമ്മളെല്ലാവരും ആദ്യമേ കർത്താവിനോട് ആ ആഗ്രഹം പറയാ, ഞാൻ തയ്യാറാണ് കർത്താവേ എന്ന് പറഞ്ഞാൽ തന്നെ കർത്താവ് നമ്മളിലൂടെ പ്രവർത്തിക്കും. പരിശുദ്ധാത്മാവ് നമ്മളിലൂടെ പ്രവർത്തിക്കും. പരിശുദ്ധാത്മാവ് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചു തരും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ പോകാൻ തയ്യാറാണ് പിതാവേ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ കർത്താവ് എല്ലാം അത് ഒരുക്കി തന്നു. അപ്പൊ അതുപോലെ നിങ്ങൾ ഓരോരുത്തരെയും ദൈവം വിളിക്കുന്നു, ദൈവം വിളിക്കുന്നു. കർത്താവ് വചനം പറയുന്നുണ്ട്, ആരെനിക്കായി പോകും എന്ന് കർത്താവ് ചോദിക്കുന്നുണ്ട്. നമ്മൾ ഉത്തരം പറയണം, ഞാൻ പോകാം കർത്താവേ, ഞാൻ പോകാം നിന്റെ സുവിശേഷം ലോകമെങ്ങും അറിയിക്കാനായിട്ട്. നമ്മൾ കാണുന്നുണ്ട് നമ്മുടെ കർത്താവ് തിരഞ്ഞെടുത്ത ശിഷ്യന്മാര്, അവരൊരിക്കലും വലിയ വലിയ കഴിവുകളുള്ളവരായിരുന്നില്ല. എന്നിട്ടും അവരെ കർത്താവ് ഉപയോഗിച്ചു. പത്രോസ് എത്ര പ്രാവശ്യം നിഷേധിച്ചതായിരുന്നു. ആ പത്രോസിനെ കർത്താവ് ഉപയോഗിച്ചു. ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട്, കർത്താവെ ഞാൻ വലിയ പാപിയാണല്ലോ, എന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും? പക്ഷേ ഈ പാപിയായ എന്നെയും കർത്താവ് ഉപയോഗിച്ചു. കർത്താവിൻ്റെ വചനം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഒരു വ്യക്തിയായി കർത്താവ് എന്നെ തെരഞ്ഞെടുത്തു. അപ്പം നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം, ഒരുങ്ങണം. നിങ്ങൾ തയ്യാറായാലേ കർത്താവ് നിങ്ങളെ ഉപയോഗിക്കും. കുടുംബമോ അല്ലെങ്കിൽ മറ്റു ബാധ്യതകളൊക്കെ നമ്മൾ എക്സ്ക്യൂസ് പറയുന്നതാണ്. അതിൻ്റെ ആ കാര്യങ്ങളിലൊക്കെ കർത്താവ് നമ്മളെ ക്രമീകരിച്ച് ദൈവവചനം മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ, സുവിശേഷം മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ ദൈവം നമ്മെ ഉപയോഗിക്കും. നമ്മളിപ്പോൾ പ്രവർത്തിക്കാൻ തയ്യാറായി വരുമ്പോൾ എങ്ങനെ പ്രവർത്തിക്കും, എങ്ങനെ എനിക്കത് ചെയ്യാൻ സാധിക്കും, അതിനുള്ളൊരു ഉത്തരമാണ് Ocean Star Ministry. എങ്ങനെയൊക്കെ ഈ മിനിസ്ട്രിയോട് ചേർന്ന് ഈ സുവിശേഷ പ്രഘോഷണം നടത്താൻ സാധിക്കും എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളെ ബോധ്യപ്പെടുത്തും, നിങ്ങൾക്ക് പരിശീലനം നൽകും. അതിനാൽ ആ മിനിസ്ട്രിയോട് ചേർന്ന് പ്രവർത്തിച്ച് കൂടുതൽ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ കർത്താവ് നമ്മളെ ഉപയോഗിക്കട്ടെ. നമുക്കിതിനു വേണ്ടി മാതാവിൻ്റെ ഒരു മധ്യസ്ഥം യാചിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.